ഹൈക്കു കഥകളിലൂടെ ലോകത്തിൻ്റെ സുൽത്താനായ ഒരാളുണ്ട്, guinness sathar adhoor. ഇങ്ങ് കേരളത്തിലാണ്. ആദൂരിൻ്റെ പുതിയൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ക്വസ്റ്റ്യൻ പേപ്പറിലെ ആ ചോദ്യം കണ്ടവർ ഞെട്ടി. എന്തിനാണ് ഷഹബാസിനെ കൊന്നത്? ഇതൊരു ചെറിയ വലിയ കഥയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു സുവർണ ദിവസമെങ്കിലും ഉണ്ടാകുമല്ലോ. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറ്. അന്നാണ് കേരള സാഹിത്യ അക്കാദമി ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിനാലടി നീളവും നാലടി വീതിയുമുള്ള ഷെൽഫിൽ ഒരു സെൻറ്റിമീറ്ററിനും അഞ്ച് സെൻറ്റിമീറ്ററിനും ഇടയിലുള്ള നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ കഴിയുന്ന മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മിനിയേച്ചർ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ച് സത്താർ ആദൂരിന് guinness world record നേടാൻ സാധിച്ചതും അദ്ദേഹം ഗിന്നസ് സത്താർ ആദൂരായതും. ഇദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതം വേറിട്ട വഴികളിലൂടെ ഉള്ളതാണ്. സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ ഗിന്നസ് നേടുകയെന്ന ലക്ഷ്യം ഉടലെടുത്തത് രണ്ടായിരത്തി എട്ടിൽ നാല് സെൻറ്റിമീറ്റർ നീളമുള്ള കഥാസമാഹാരം പ്രസിദ്ധീകരിച്ച് സൗജന്യമായി വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. പിന്നീട് പുസ്തകങ്ങളുടെ നീളം ഒന്നര സെൻറ്റിമീറ്റർ മാത്രമാവുകയും രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന് limca book of റെക്കോർഡും ലഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകത്തിലെ ഏറ്റവും ചെറുതും വായിക്കാൻ കഴിയുന്നതും അറുപത്തിയാറ് ഭാഷകളുള്ള കവിതകൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സെൻറ്റിമീറ്റർ മാത്രമുള്ള വൺ എന്ന അത്ഭുത പുസ്തകം രചിച്ചപ്പോൾ അത് അമേരിക്കയും ബ്രിട്ടനുമടക്കമുള്ള രാജ്യങ്ങളിലെ പത്തോളം വേൾഡ് റെക്കോർഡുകൾ നേടുകയുണ്ടായി. പിന്നീട് നാല് വർഷത്തെ നിരന്തരമായ ശ്രമത്തിനൊടുവിൽ റഷ്യക്കാരനായ പാൽക്കോവിക് എന്നയാളുടെ ഒരു മില്ലിമീറ്റർ മാത്രമുള്ള പുസ്തകത്തിൻ്റെ റെക്കോർഡ് മറികടക്കുന്നു. ഇന്നിപ്പോൾ Guinness Sathar Adoor all Guinness record ഹോൾഡേഴ്സിൻ്റെ state സെക്രട്ടറിയാണ്. ഇതുവരെ മുപ്പത്തയ്യായിരത്തിലധികം കുഞ്ഞു പുസ്തകങ്ങൾ ഇദ്ദേഹം വായനക്കാരിൽ എത്തിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളംകാരനായ ഇദ്ദേഹം സാമൂഹിക പ്രശ്നങ്ങളെയാണ് ഏറ്റവും കൂടുതലായി കുറഞ്ഞ അക്ഷരങ്ങൾ കൊണ്ട് പ്രതിഫലിപ്പിക്കുന്നത്.